നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ പറയുന്ന പോലെ Argentina ഒരു വംശീയ വെറി പിടിച്ച രാജ്യമൊന്നുമല്ല, റേസിസമുള്ള സ്ഥലമൊന്നുമല്ല. ഇവിടെ എല്ലായിടത്തുനിന്നുള്ള ആളുകളുണ്ട്. പിന്നെ ഈ ഒരു ചാൻറ്റ് അത് ആഘോഷത്തിനിടക്ക് സംഭവിക്കുന്നതാണ്. അതിനെ മാത്രം ഇങ്ങനെ അടർത്തിയെടുത്ത് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. തീർച്ചയായിട്ടും ഇത് അത്ര വലിയ കാര്യമാക്കാനൊന്നുമില്ല. ചിലരിതിനെ വലിയ ഇഷ്യൂ ആക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു. പറയുന്നത് Argentina യുടെ കോച്ച്, ഒളിമ്പിക്സിനുള്ള അവരുടെ കോച്ച് ഹാവിയർ മഷറാനോയാണ്. ഒളിമ്പിക് ഫുട്ബോൾ ഇതാ ആരംഭിക്കാൻ പോവുകയാണല്ലോ. 24-ാം തീയതി ഒളിമ്പിക് ഫുട്ബോൾ ആരംഭിക്കും. ഈ മാസം 24-ന് France ഇൽ വെച്ചിട്ടാണ് ഒളിമ്പിക്സ്. സോ അതിനുവേണ്ടി France ഇലാണ് ഇപ്പോൾ മഷറാനോ ഉള്ളത്. അവിടെ വെച്ചുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. പ്രസ് കോൺഫറൻസിലാണ് ഇത് പറയുന്നത്. ഫ്രഞ്ച് താരങ്ങൾക്കെതിരെയായിരുന്നല്ലോ ആ വംശീയ അധിക്ഷേപം ചൊരിഞ്ഞ ചാൻഡ് അർജന്റീൻ താരങ്ങൾ പാടിയത്. ഏതായാലും ഹാവിയർ മഷ്റാനോയുടെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്, അദ്ദേഹത്തിന്റെ ന്യായീകരണത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഇപ്പം അർജന്റീനക്കാരെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഒരിക്കലും വംശീയ വെറിയുള്ളവരല്ല, റേസിസ്റ്റുകളല്ല. ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നത് ഈ ഒരു ചാൻറ്റിനെ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് എടുത്ത് പ്രചരിപ്പിച്ചതാണെന്നാണ്. ഈ ഒരു രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ടോട്ടലി ഇൻക്ലൂസീവ് ആയിട്ടുള്ള രാജ്യമാണ് Argentina യിൽ. ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ആളുകൾ ജീവിക്കുന്നുണ്ട്. എല്ലാവരെയും അവരർഹിക്കുന്ന രൂപത്തിൽ തന്നെയാണ് ഞങ്ങൾ ട്രീറ്റ് ചെയ്യുന്നത്. എൻസോയെ എനിക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം ഈ ഒരു ഇഷ്യൂവുമായി ബന്ധപ്പെടുത്തി ഒരിക്കലും വിലയിരുത്തപ്പെടേണ്ട ഒരാളല്ല. സംഭവിച്ചത് സെലിബ്രേഷൻ ഇടയ്ക്കുണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ആ വീഡിയോ അതിലൊരു ഭാഗം മാത്രമാണ്. ഒരു പക്ഷേ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് എടുത്ത് അത് യൂസ് ചെയ്തു എന്നായിരിക്കും എനിക്ക് പറയാൻ കഴിയുക. നമ്മൾ വ്യത്യസ്ത രാജ്യങ്ങളുടെയൊക്കെ കൾച്ചർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോ രാജ്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള കൾച്ചറുണ്ട്. ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ ഒരു തമാശ പോലും മിസ്ഇൻ്റർപ്രറ്റ് ചെയ്തുകൊണ്ട് പരിഗണിക്കാൻ സാധ്യതയുണ്ട്, ദുർവ്യാഖ്യാനം ചെയ്യാൻ സാധ്യതയുണ്ട്. എൻസോ ഓൾറെഡി സോഷ്യൽ മീഡിയയിലൂടെ അതിനെ അപ്പോളജൈസ് ചെയ്തതുമാണ്. സോ ചില ആളുകൾ ഇതിനെ യഥാർത്ഥത്തിലുള്ള ഇഷ്യൂവിനേക്കാൾ വലുതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹാവിയർ മഷറാനോ അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഹാവിയർ മഷറാനോ പറഞ്ഞു വെക്കുന്ന അത്ര മാത്രമേ ഉള്ളൂ. ഇത് വെച്ചുകൊണ്ട് ആരും Argentina യെ വംശീയ വെറിക്കാരുടെ രാജ്യമായി കാണേണ്ടതില്ല. ഇവിടെ എല്ലാവരെയും ഞങ്ങൾ ഒരുപോലെ തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. എങ്ങനെ ട്രീറ്റ് ചെയ്യണമോ അങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. പിന്നെ എൻസോ അതിന് മാപ്പ് പറഞ്ഞതുമാണ്. ഈ വിഷയം ആ സെലിബ്രേഷൻ സമയത്തുണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്. അതിനെ മാത്രം എടുത്തുകൊണ്ട് വിലയിരുത്തുന്നതിൽ അർത്ഥമില്ല. ചിലപ്പോൾ ചില തമാശകൾ പോലും പലയിടങ്ങളിലും തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിനെ അതിൻ്റെതായിട്ടുള്ള മെറിറ്റ് മാത്രം കണ്ടാൽ മതി. അതിനേക്കാൾ വലുതാക്കാൻ വേണ്ടി പർവ്വതീകരിക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അത് ശരിയല്ല എന്നുള്ളൊരു ന്യായീകരണമാണ് ഇപ്പോൾ ഹാവിയർ മഷറാനോയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.